സ്ത്രീപക്ഷ നിയമങ്ങൾ വന്നതിന് ശേഷം അതിൻ്റെ പേരിലുണ്ടാവുന്ന വ്യാജ കേസുകൾ, സ്ത്രീധനം വാങ്ങുന്നത് കുറ്റം, കൊടുക്കുന്നത് കുറ്റമല്ല. അതിൻ്റെ ഭീകരവശം നമ്മളാരും ചിന്തിക്കുന്നതിനപ്പുറമാണ്. ബാധ്യതകൾ മുഴുവൻ ഭർത്താവിനും അവകാശങ്ങളും സമ്പാദ്യങ്ങളും ഭാര്യയ്ക്കും ചെന്ന് ചേരുന്ന ഒരവസ്ഥ. അത് വലിയ ദുരന്തമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നിരവധി വ്യാജ കേസുകൾ കെട്ടിക്കിടക്കുന്നത് കൊണ്ട് തന്നെ യഥാർത്ഥ ഇരയ്ക്ക് നീതി കിട്ടുന്നില്ല.
നമസ്കാരം. കേന്ദ്ര പദ്ധതികളുടെ പ്രയോജന ഫലങ്ങൾ സംസ്ഥാനത്തുള്ള ജനങ്ങൾക്കായി ലഭിക്കുന്നതിന് വേണ്ടി സംസ്ഥാന നേതൃത്വം പുതിയൊരു സംവിധാനം ഒരുക്കിയിരിക്കുകയാണ്. അതിൻ്റെ പേരാണ് മീറ്റ് the leader എന്ന് പറയുന്നത്. അതായത് കേന്ദ്ര പദ്ധതികൾ കേരളത്തിലുള്ള ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സംസ്ഥാന നേതൃത്വം ഇത്തരത്തിലൊരു സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. എന്തായാലും ആദ്യം തന്നെ സംസ്ഥാന അധ്യക്ഷനായ ശ്രീ രാജീവ് ചന്ദ്രശേഖറിന് ഒരു നിവേദനം നൽകിയിരിക്കുകയാണ് ഒരു മനുഷ്യാവകാശ സംഘടന. അതിൻ്റെ ഭാരവാഹിയായ Sebastian ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
ഞങ്ങൾ Mens Rights ഫൗണ്ടേഷൻ എന്ന് പറയുന്ന മനുഷ്യാവകാശ സംഘടനയുടെ പ്രസിഡൻ്റാണ് ഞാൻ. അതിലെ ഭാരവാഹികളും എക്സിക്യൂട്ടീവ് മെമ്പേഴ്സുമാണ്. ഞങ്ങളിന്ന് നമ്മുടെ സംസ്ഥാന BJP president Rajeev ചന്ദ്രശേഖറിന് കൊടുക്കാൻ വന്നത് ഒരു പൊതു താൽപ്പര്യ നിവേദനം നമ്മൾ മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്നുണ്ട്. ആ മുഖ്യമന്ത്രിക്ക് കൊടുക്കുന്ന നിവേദനത്തിൻ്റെ ഒരു കോപ്പി, അതിൻ്റെ മലയാളം വേർഷനും ഇംഗ്ലീഷ് വേർഷനും നമ്മളെ രാജീവ് ചന്ദ്രശേഖർജിയെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പൊതു താൽപ്പര്യ നിവേദനം എന്ന് പറയുമ്പോൾ ഇതിൽ വളരെ കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിൽ മൊത്തം ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രധാനപ്പെട്ട ഒത്തിരി വിഷയങ്ങളുണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ട 10ഓളം പോയിന്റുകൾ നമ്മൾ എടുത്തു പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഇന്ന് കേരളത്തിൽ പീഡനം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ഓൾ ഓവർ ഇന്ത്യയിൽ പീഡനം അനുഭവിക്കുന്നത് സ്ത്രീപക്ഷ നിയമങ്ങൾ വന്നതിന് ശേഷം അതിൻ്റെ പേരിലുണ്ടാവുന്ന വ്യാജ കേസുകൾ. ആ കേസുകൾ കാരണം ദുരിതമനുഭവിക്കുന്ന പുരുഷന്മാരുടെ എണ്ണം നമുക്ക് RTI act പ്രകാരം കിട്ടിയ രേഖകൾ വെച്ച് നോക്കുമ്പോൾ 85 മുതൽ 90-95% വരെ വ്യാജ കേസുകളാണ് എന്ന ബോധ്യമാണുള്ളത്. അതായത് നമ്മുടെ ഈ സ്ത്രീകൾക്ക് കൂടുതൽ സംരക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് അങ്ങനെ നിയമങ്ങൾ കൊണ്ടുവന്നത്. അതിനുശേഷം വ്യാജ കേസുകൾ, പ്രത്യേകിച്ച് പോക്സോ കേസുകൾ ധാരാളമായിട്ട് വർദ്ധിച്ചു. അതുകൊണ്ട് തന്നെ നിരപരാധികൾ നിരവധി പേര് ജയിലുകളിൽ കിടക്കുന്നു, എത്രയോ വർഷങ്ങൾ ജയിലിൽ കിടക്കുന്നു. 70ഉം 80ഉം വയസ്സായ ആളുകൾ പോലും മനസ്സാവാച കർമ്മണ അറിയാത്ത തെറ്റുകൾക്ക് ജയിലിൽ കിടക്കുന്നു. അവസാനം കോടതി അവിടെ വെറുതെ വിടുന്നു. അതുപോലെ ഒരു പോക്സോ കേസ് അല്ലെങ്കിൽ ഒരു വ്യാജ കേസ് വന്നു കഴിയുമ്പോൾ പുരുഷൻ മാത്രമല്ല അവിടെ പീഡിപ്പിക്കപ്പെടുന്നത്, ആ പുരുഷൻ്റെ അമ്മ, സഹോദരി, സഹോദരങ്ങൾ, മക്കൾ, ഇവരടങ്ങുന്ന സ്ത്രീകളടക്കം അതിൽപ്പെടുകയാണ്.
പ്രായം ചെന്ന, അപ്പോൾ 80-85 വയസ്സായി കിടക്കയിൽ കിടക്കുന്ന രോഗികളായിട്ട് കിടക്കുന്ന മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും പേരിൽ പോലും ഈ കേസുകൾ വരികയാണ്. അപ്പോൾ ഇത് വലിയ ദുരന്തമാണ് ഇനി വരാൻ പോകുന്നത്. അതുപോലെ തന്നെ മറ്റൊന്ന് രണ്ട് വിഷയങ്ങൾ എടുത്തു പറഞ്ഞാൽ, ഇപ്പോൾ സ്ത്രീധന വിഷയം വരുന്നുണ്ട്. ആ വിഷയം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും പറയുന്നുണ്ട്. സ്ത്രീധനം വാങ്ങുന്നത് കുറ്റം, കൊടുക്കുന്നത് കുറ്റമല്ല. അതിൻ്റെ ഭീകരവശം നമ്മളാരും ചിന്തിക്കുന്നതിനപ്പുറമാണ്. ഇന്നത്തെ കാലത്ത് നിരവധി മോഡലുകളിലുള്ള നമ്മുടെ ഇമിറ്റേഷൻ ഗോൾഡുകൾ കിട്ടുന്നുണ്ട്. അപ്പം ഇതൊക്കെ പിന്നീട് എന്തെങ്കിലും കാരണവശാൽ സെപ്പറേറ്റ് ആകുന്നിട്ട് ഒരവസ്ഥ വന്നാൽ, അസ്വാരസ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ആ സ്ത്രീ കേസ് കൊടുക്കുമ്പോൾ 15 പവനാണ് ഇട്ടുകൊണ്ട് വന്ന് പറഞ്ഞാൽ 150 പവൻ്റെ ഗ്യാരണ്ടി ആഭരണങ്ങൾ കഴുത്തിലുണ്ടാവും. അപ്പോൾ ഇതൊന്നും വ്യക്തമായിട്ട് തെളിയിക്കാൻ ഒരു രേഖകളും ഉണ്ടാവില്ല എവിടെയും. അപ്പോൾ അതൊക്കെ നിയമപരമായിട്ട് റെക്കോർഡിക്കലാവണം ഈ കാര്യങ്ങൾ. അതുപോലെ തന്നെ അലിമണി എന്ന് പറയുന്നൊരു സമ്പ്രദായമാണ് ഇന്ന് വളരെയധികം സ്ത്രീകൾ ഈ വ്യാജ കേസുകൾ ഭർത്താക്കന്മാർക്കെതിരെ ഭർത്താവിൻ്റെ കുടുംബത്തിനെതിരെയും കൊടുക്കാനുണ്ടായ പ്രധാന കാരണം. അലിമണി കിട്ടും അല്ലെങ്കിൽ ജീവനാംശം കിട്ടും എന്നുള്ള ആ ഒരു ഗ്യാരണ്ടിയിലാണ് കൂടുതൽ ആളുകളും ഇതുപോലുള്ള കേസുകൾ ഫയൽ ചെയ്യുന്നത്. അപ്പോൾ ബാധ്യതകൾ മുഴുവൻ ഭർത്താവിനും അവകാശങ്ങളും സമ്പാദ്യങ്ങളും ഭാര്യയ്ക്കും ചെന്ന് ചേരുന്ന ഒരവസ്ഥ, അത് വലിയ ദുരന്തമാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, ഈ സമീപകാലങ്ങളിൽ പോലും ഒട്ടനവധി കേസുകൾ വന്നു. നമ്മൾ കോടതികളിലെ കേസുകൾ എടുത്തു കഴിഞ്ഞാൽ നിരവധി വ്യാജ കേസുകൾ കെട്ടിക്കിടക്കുന്നത് കൊണ്ട് തന്നെ യഥാർത്ഥ ഇരയ്ക്ക് നീതി കിട്ടുന്നില്ല. ഞാനിപ്പോൾ ഈ പറയുമ്പോൾ മറ്റൊന്ന് തെറ്റിദ്ധരിക്കേണ്ട, എല്ലാ പുരുഷന്മാരും എന്താ പറയുക കുറ്റക്കാരാണെന്നോ അല്ലെങ്കിൽ കുറ്റക്കാരല്ലെന്നോ പറയാൻ ഞാൻ ആളല്ല. അതുപോലെ തന്നെ എല്ലാ സ്ത്രീകളും ഇരകളുമല്ല. ക്രിമിനൽ മെൻറ്റാലിറ്റിയോടുകൂടി ആ ഒരു ചിന്താഗതിയോടുകൂടി പലരുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ദോഷങ്ങൾ വരുമ്പോഴത്തേക്കും സമൂഹം മൊത്തം ഇതിൻ്റെ ദുരന്തം പേറുകയാണ്. നിരവധി പോലീസ് ഓഫീസർമാർ, ജഡ്ജിമാർ, കോടതി ഉദ്യോഗസ്ഥർ, ഇവരുടെ എല്ലാം വിലപ്പെട്ട സമയവും കോടിക്കണക്കിന് രൂപയും നഷ്ടപ്പെടുന്നു. ഇതുപോലെ കേസുകളിൽ പെടുന്ന ഓരോ കുടുംബവും അനുഭവിക്കേണ്ടി വരുന്ന ദുരിതം വളരെ അധികമാണ്.
മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തോ? എപ്പോഴാണ് കൊടുത്തത്?
മുഖ്യമന്ത്രിക്ക് നിവേദനം
മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ പരാതി കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞ മാസം ഓഗസ്റ്റ് 13-ന് ഞങ്ങൾ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടിയിരുന്നു. അന്ന് ദൗർഭാഗ്യവശാൽ അന്ന് അപ്പോയിൻമെൻറ്റ് മാറ്റിവെച്ചു. മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഇതുകൊണ്ടാണ്, അവർക്കെന്തോ തിരക്കായിപ്പോയി. ഇന്നിപ്പം സെപ്റ്റംബർ 17-ആണ്. ഇന്നൊരു അപ്പോയിൻമെൻറ്റ് തന്നിരുന്നു. ഞങ്ങൾ ഇന്നലെ മുതൽ ഇവിടെയുണ്ട്. അപ്പോൾ ഇത് കൊടുക്കാൻ വേണ്ടി വന്നെങ്കിലും ഇന്ന് മുഖ്യമന്ത്രി ഓഫീസിലെത്തിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് മുഖ്യമന്ത്രിക്ക് അത് കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. അപ്പോൾ നാളെ
BJP സംസ്ഥാന അധ്യക്ഷൻ ഇങ്ങനെ ഇത്തരത്തിലൊരു പരാതി കൊടുക്കണമെന്നുള്ള തീരുമാനം എടുത്തത് എങ്ങനെയാണ്?
ഇത് കേന്ദ്ര ഗവൺമെന്റ് നിവേദനം.
ഇതൊരു പരാതിയല്ല, അതെ, ഇതൊരു പരാതിയല്ല, നിവേദനമാണ്. ഇത് നിയമപരമായിട്ട് വരേണ്ട മാറ്റമാണ്. നിയമപരമായിട്ടുള്ള മാറ്റങ്ങൾ വരണമെങ്കിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് വേണം വരാൻ. അപ്പോൾ കേന്ദ്രത്തിൽ ഒരു കാര്യങ്ങൾ അവതരിപ്പിക്കാൻ BJP നേതാവ് തന്നെ വേണം, അല്ലെങ്കിൽ BJPയുടെ മന്ത്രി വേണം. കാരണം കേന്ദ്രം ഭരിക്കുന്നത് ഫാമിലി പ്രൊട്ടക്ഷൻ ആക്ട് വരണം.
ഫാമിലി പ്രൊട്ടക്ഷൻ,
നമ്മൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 10 പോയിന്റുകളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അത് ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കണമെങ്കിൽ ഫാമിലി പ്രൊട്ടക്ഷൻ ആക്ട് നിലവിൽ വന്നാൽ മാത്രമേ ഇത് തീരുള്ളൂ. ഇത് ഫാമിലി കോർട്ട് ആക്ട് ഉണ്ട്, അതുപോലെ DV act ഉണ്ട്, അതുപോലെ പല പല നിയമങ്ങളുണ്ട്. പക്ഷേ ഫാമിലി, ഒരു കുടുംബത്തെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നിയമം നമ്മുടെ നാട്ടിലില്ല. അതുകൊണ്ട് തന്നെ ഈ വിവാഹ മോചന ശേഷം കുട്ടികളുടെ ഭാവി, മുതിർന്നവരുടെ ഭാവി, വയസ്സായ ആൾക്കാരുടെ ഭാവി, അതുപോലെ DV act നിലവിലുള്ളത് കൊണ്ട് അതിന് ഒരു പ്രൊട്ടക്ഷൻ ഓർഡർ വാങ്ങിച്ചു കഴിഞ്ഞാൽ വീട്ടിലുള്ള വയസ്സായ ആൾക്കാരെ ആര് സംരക്ഷിക്കും? ആണുങ്ങൾ പുറത്തു പോകേണ്ട അവസ്ഥയാണ്. അങ്ങനെ വരുമ്പോൾ ഇത് ഏത് രീതിയിൽ കൈകാര്യം ചെയ്യണം എന്നൊന്നും എവിടെയും പറയണില്ല. അപ്പോൾ തെരുവിൽ എത്രയോ പേര് കിടക്കുന്നുണ്ട്. അത് മറ്റേ തെരുവ് മറ്റേ രാത്രികളിലൊക്കെ നമ്മളൊക്കെ കാണാം, കിടന്നുറങ്ങുന്നതൊക്കെ കാണാം. ഇവരൊക്കെ കുടുംബങ്ങളുള്ളവരാണ്. ഇവരൊക്കെ ആര് സംരക്ഷിക്കും? ഇപ്പോൾ മാലിന്യം അതാത് കുടുംബത്തിൻ്റെ അതാത് വീട്ടുകാരുടെ ചുമതലയാണെന്ന് പറയുന്നു. ആ മാലിന്യത്തിന് കൊടുക്കുന്ന വില പോലും മുതിർന്നവർക്ക് കൊടുക്കണില്ല. എത്ര പേര് റോഡ് സൈഡിൽ അന്തി ഉറങ്ങുന്നുണ്ട്.
കുടുംബങ്ങൾ ശിഥിലമാവുന്നതോടുകൂടി മയക്കുമരുന്നിൻ്റെ ഉപയോഗം വളരെയധികം വർദ്ധിച്ചു.
അപ്പോൾ ഇവിടെ ആവശ്യമായിട്ടുള്ള ഫാമിലി പ്രൊട്ടക്ഷൻ ആക്ട് നിലവിൽ വരണം. അത് സമഗ്രമായിരിക്കണം. എല്ലാ നിയമങ്ങളും എല്ലാ അവകാശങ്ങളും ഒരുപോലെ ഈക്വലായിട്ട് എല്ലാവർക്കും പങ്കുവയ്ക്കപ്പെടണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ നിവേദനം കേന്ദ്ര ഗവൺമെൻറ്റിന് സമർപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്.